അപ്പോൾ മുനമ്പത്ത് ജനങ്ങൾക്ക് കിട്ടേണ്ട നീതി മനഃപൂർവ്വമായി സംസ്ഥാന ഗവൺമെന്റ് വൈകിപ്പിക്കുകയാണ് എന്നിട്ടാണ് സംഘപരിവാറിന്റെ ഒരു അജണ്ട ക്രൈസ്തവ മുസ്ലിം ജനവിഭാഗങ്ങളെ മുനമ്പത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാനുള്ള സംഘപരിവാർ അജണ്ടയ്ക്ക് വഴിയൊരുക്കി കൊടുക്കുകയാണ് ശരിക്കും മുനമ്പത്ത് ജനങ്ങളെ സംസ്ഥാന സർക്കാർ അവരുടെ കീഴിലുള്ള ഈ വഖഫ് ബോർഡ് പൂർണ്ണമായി വഞ്ചിക്കുകയാണ് അവരെ നിയന്ത്രിക്കാനുള്ള അധികാരം അവകാശം സെക്ഷൻ ട്വന്റി നയൻ നയൻറ്റി സെവൻ അനുസരിച്ച് സംസ്ഥാന സർക്കാരിനുണ്ട് അപ്പൊ സർക്കാരിന്റെ അനുമതിയോടുകൂടിയാണ് വഖഫ് ബോർഡ് ഈ കോടതിയിൽ പോയി ഇങ്ങനെ ഒരു സംഭവം ചെയ്തിരിക്കുന്നത് അത് മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ നീതി കൊടുക്കുക എന്നുള്ള നമ്മുടെ എല്ലാവരുടെയും ലക്ഷ്യത്തെ പരാജയപ്പെടുത്തിയാണ് എന്താണ് സർക്കാർ ഇത് എന്തിനു വേണ്ടി ചെയ്തു എന്നുകൂടി സർക്കാർ വ്യക്തമാക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു രണ്ടാമത്തെ കാര്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കരുവന്നൂർ കേസിൽ കോടതിയിൽ കൊടുത്ത കൗണ്ടർ അഫിഡവിറ്റിൽ തൃശൂർ ജില്ലയിലെ സി പി എം അനധികൃതമായി നൂറ് കോടി രൂപയിലധികം വിവിധ അക്കൗണ്ടുകളിലായി സമ്പാദിച്ചു എന്നും അത് ഡിക്ലെയർ ചെയ്യാത്ത എമൗണ്ട് പ്രഖ്യാപിക്കാത്ത എമൌണ്ട് രഹസ്യ എമൗണ്ട് ഇരുപത്തഞ്ച് അക്കൗണ്ടുകളിലൂടെ ചെയ്തു കരുവന്നൂർ ബാങ്കിൽ അനധികൃതമായി കൊടുത്ത ലോണുകളുടെ വിഹിതം കൈപ്പറ്റാനുള്ള ഏജന്റുമാരുണ്ടായിരുന്നെന്നും അവരത് കൈപ്പറ്റിയെന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് സി പി എമ്മും സർക്കാരും ഇതിന് മറുപടി പറയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുക നൂറ് കോടി രൂപയിലധികം അനധികൃതമായ സ്വത്തുക്കളാണ് സി പി എമ്മിന്റെ കണ്ടെടുത്തിരിക്കുന്നത് അത് ശരിയാണോ ഇല്ലയോ എന്ന് സി പി എം മറുപടി പറയണം സി പി എം മറുപടി പറയാനുള്ള ബാധ്യതയാണ് ഒരു ജില്ലയിൽ ഇങ്ങനെയാണെങ്കിൽ കേരളം മുഴുവനും കൂടി എത്ര ആയിരം കോടി രൂപയുടെ ഏർപ്പാടാണ് കേരളത്തിൽ ചെയ്തിരിക്കുന്നത് ലോക്കൽ കമ്മിറ്റിയൊക്കെ കോടികളുടെ ഇടപാടുകൾ നടത്തിയിരിക്കുന്നതായിട്ടുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത് അനധികൃതമായ ഇടപാടുകൾ നടത്തിയിരിക്കുന്നതായിട്ടാണ് പുറത്തു വരുന്നത് ഞങ്ങൾ അതിനെക്കുറിച്ച് കുറിച്ച് കമന്റൊന്നും പറയുന്നില്ല പക്ഷേ ഇ ഡി കൊടുത്തിരിക്കുന്ന ഈ ഹൈക്കോടതിയിൽ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റിൽ ഉന്നയിച്ചിരിക്കുന്ന സി പി എമ്മിനെ കുറിച്ച് തൃശൂർ ജില്ലയെ കുറിച്ച് ഉന്നയിച്ചിരിക്കുന്ന ഗുരുതരമായ ആരോപണങ്ങൾക്ക് മറുപടി പറയണം സി പി എം പറയാനുള്ള ബാധ്യത അവർക്കുണ്ട് അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എക്സൽ കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു അഭിപ്രായമാണ് പറയുന്നത് അത് അവർക്ക് നിക്കാൻ പറ്റില്ല കാരണം അവർ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഒറ്റപ്പെട്ടു പോകും സി പി എം നേതാക്കന്മാർ പിണറായി വിജയനെ ഭയന്ന് മത്സരിച്ച് മത്സരിച്ച് പിന്തുണ കൊടുക്കുകയാണ് ഞാൻ ചോദിച്ചല്ലെന്ന് കോടിയേരി ബാലകൃഷ്ണന്റെ മകന്റെ കേസ് വന്നപ്പോൾ സി പി എം നേതാക്കൾ അതല്ലല്ലോ ചെയ്തത് അധികാരത്തിന്റെ കൂടെ നിക്കാം എന്നാണ് തീരുമാനം അപ്പോൾ നമ്മുടെ ബിനോയ് വിശ്വ ആദ്യം പറഞ്ഞത് അത് തന്നെയാണ് രണ്ടാമത് പാർട്ടി യോഗം കൂടിക്കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ അഭിപ്രായം എന്നുള്ള രീതിയിലാണ് ഇത് പറഞ്ഞത് അപ്പോൾ ഈ സി പി എം നേതാക്കന്മാർക്ക് കാഴ്ചപ്പാടല്ലത് ആഴ്ചപ്പാടാണുള്ളത് ഓരോ ആഴ്ചയിലും നിലപാട് മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമാണുള്ളത് അപ്പം ഇത് എത്ര ദിവസം ബിനോയ് വിശ്വത്തിൻ്റെ അഭിപ്രായം നിലനിൽക്കും എന്നെനിക്ക് അറിയില്ല പക്ഷേ അസ്വസ്ഥതകൾ പാർട്ടിക്കകത്തും മുന്നണിയിലും പുകയുകയാണ് എന്നതിൻ്റെ ഉദാഹരണമാണിത് ആരെങ്കിലും ഉണ്ടാവുമല്ലോ എവിടെയെങ്കിലും ചോദിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മത്സരിച്ച് സ്തുതിപാട സംഘം മത്സരിച്ച് സ്തുതി പാടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് എല്ലാം കാരണഭൂതനാണ് എന്ന് പറയുന്ന ഒരു കാലത്ത് ജീവിക്കുമ്പോൾ അതിനെതിരായി ചോദ്യം ഉന്നയിക്കാൻ ആരെങ്കിലും വരട്ടെ അവരുടെ കൂട്ടത്തിൽ നിന്ന് ഞങ്ങളെന്തായാലും അതിശക്തമായി അതിനെ വിമർശിച്ചിട്ടുണ്ട് മുഖ്യമന്ത്രി ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കണം എന്നുള്ള നിലപാടാണ് എടുത്തിരിക്കുന്നത് സി ആ നിലപാട് സ്വീകരിച്ചാൽ ഞങ്ങളതിന് പിന്തുണ കൊടുക്കും ഉറപ്പായിട്ടും അവരെ എടുക്കുകയില്ല എന്ന് എനിക്കറിയില്ല മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിലൊക്കെ ആള് കുറയാണ് മുഖ്യമന്ത്രി നന്നായി ചൂടാവുകയാണ് അല്ല മുഖ്യമന്ത്രിയോട് ഞാൻ പറഞ്ഞു അന്ന് തന്നെ ഈ കാര്യത്തിൽ പത്രസമ്മേളനം നടത്തിയപ്പോൾ ശുഭിതനാകരുത് അന്ന് ഇതുപോലെ ശുഭിതനാകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന അദ്ദേഹത്തോട് അത് അന്ന് പത്രസമ്മേളനം നടത്തിയപ്പോൾ മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം ഭയങ്കരമായി ശുഭിതനാണ് ചോദ്യങ്ങൾ ചോദിക്കില്ല ഇപ്പൊ നിങ്ങൾ എന്നോട് എന്നൊക്കെ ചോദിച്ചു എനിക്ക് ഇഷ്ടമുള്ള ചോദ്യം അല്ലല്ലോ നിങ്ങൾ ചോദിക്കണേ നിങ്ങൾ രാവിലെ വന്നിട്ട് എന്നെ എങ്ങനെയും പെടുത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യമല്ലേ നിങ്ങൾ ചോദിക്കണത് അത് മനസ്സിലാക്കി ഞാൻ അതിനോട് എല്ലാ ദിവസവും രാവിലെ ഞാൻ ശുഭിതനായല്ലോ അപ്പൊ എനിക്ക് മുഖ്യമന്ത്രിയോട് പറയാനുള്ളത് പൊതുയോഗത്തിലാണെങ്കിലും പത്രസമ്മേളനത്തിലാണെങ്കിലും അങ് ഇങ്ങനെ ശുഭിതനാകരുത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ വിധി ഹൈക്കോടതി വിധി മുഖ്യമന്ത്രിക്ക് കൂടി ഏറ്റവും ആഘാതമാണ് കാരണം മുഖ്യമന്ത്രിയുടെ ആദ്യത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ല ഈ ഇടുന്നത് ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ഇപ്പം ജയിലിലാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത് ജയിലിൽ ആയിരുന്നു നാൾ ഒരു പ്രിൻസിപ്പൽ സെക്രട്ടറി ആദ്യ ഭരണത്തിന്റെ രണ്ടാമത്തെ ഭരണത്തിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് സെക്രട്ടറിക്കെതിരായിട്ടാണ് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത് വലിയ തെളിവുകളുണ്ട് അദ്ദേഹത്തിനെതിരായി പ്രാഥമികമായി അനധികൃതമായി സമ്പാദിച്ചതിനെ പറ്റി ആദ്യം അന്വേഷിച്ച വിജിലൻസ് ഉദ്യോഗസ്ഥൻ ഈ വിജിലൻസ് മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വിജിലൻസ് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ കുറിച്ച് അന്വേഷിച്ച അത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തി അല്ലേ ഹൈക്കോടതി വിധിയിലെ കൺക്ലൂഷൻ മാത്രമല്ല പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരായി ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങൾക്ക് പ്രാഥമികമായി തെളിവുണ്ടെന്നു സി ബി ഐ അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുന്നു വലിയ അടിയാണ് മുഖ്യമന്ത്രി മൗനം പാലിക്കുകയാണ് മുഖ്യമന്ത്രി ഇതൊക്കെ ചോദിച്ചാലാണ് ശുഭതരാകുന്നത് ഇതൊക്കെ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ശുഭതരാകുന്നത് ചോദിച്ചു തുടങ്ങുമ്പോൾ തന്നെ ശുഭരായ പിന്നെ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റില്ലല്ലോ മുഖ്യമന്ത്രി ഉത്തരം പറയേണ്ട കാര്യമാണ് ഇപ്പം എക്സാലോജിക്കിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉത്തരം പറയണം പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ കെ എം എബ്രഹാമിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉത്തരം പറയണം വഖഫിന്റെ കാര്യത്തിൽ മുനമ്പത്ത ജനങ്ങളെ വഞ്ചിച്ചതിൻ്റെ കാര്യം മുഖ്യമന്ത്രി മറുപടി പറയണം മുഖ്യമന്ത്രി ഇതൊന്നും മറുപടി പറയുന്നില്ല മുഖ്യമന്ത്രി മാത്രമല്ല വർഗീയതയ്ക്ക് കുടചൂടി കൊടുക്കുകയാണ് സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക് പേടിച്ചിട്ടാണെന്ന് അറിയില്ല എനിക്ക് കേസ് സംഘപരിവാറിന് ഒരു അജണ്ടയുണ്ട് ഭിന്നിപ്പിക്കുക ആ അജണ്ടയ്ക്ക് കേരളത്തിലെ മുഖ്യമന്ത്രി കൊടചൂടിക്കൊടുക്കുക അതില് നമ്മൾ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലൊക്കെ കണ്ട കാര്യം കൊട ചൂടിക്കൊടുക്കുകയാണ് സംഘപരിവാറിന്റെ ഭയന്ന് സംഘപരിവാർ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ജാതിയിലും മതത്തിലും ഒക്കെ ഉണ്ടാക്കാൻ പോകുന്ന വിഭജനത്തിന് മുഖ്യമന്ത്രി കൊട പിടിച്ചു കൊടുക്കുകയാണ് അതിൽ നിന്ന് അദ്ദേഹം പിന്മാറണം കേരളത്തിന് വേണ്ടി അതിൽ നിന്ന് എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന സംസ്ഥാന ഗവർണർ കോടതി സുപ്രീം കോടതി വിധിയെ കുറിച്ച് ഗവർണർ നടത്തിയ പരാമർശം ഖേദകരമാണ് അങ്ങനെ ഒരു ഗവർണർ അങ്ങനെ പറയാൻ പാടില്ല സുപ്രീം കോടതി ഫുൾ ബെഞ്ചിന്റെ വിധി വന്നാലും ഡിവിഷൻ ബെഞ്ചിന്റെ വിധി രണ്ടംഗങ്ങളുടെ വിധി വന്നാലും അത് ബൈൻഡിങ് ആണ് ഭരണഘടനാപരമായി ബൈൻഡിങ് ആണ് ആ ഭരണഘടനയെ ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ് കേരള ഗവർണറുടെ പരാമർശം സുപ്രീം കോടതി വിധി അത് രണ്ട് അംഗങ്ങൾ നടത്തിയ വിധിയല്ലേ അത് ഫുൾ ബെഞ്ചിൽ പോകേണ്ട വിധിയല്ലേ അതുകൊണ്ട് ഇത് ശരിയല്ല എന്ന് പറയുന്നത് ഏത് നീതിയുടെ അടിസ്ഥാനത്തിലാണ് ഏത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഏത് ഭരണഘടനാ പ്രൊവിഷൻ അനുസരിച്ചിട്ടാണ് സുപ്രീം കോടതി വിധി ബൈൻഡിങ് ആണ് നമുക്കെതിരെ വന്നാലും ബൈൻഡിങ് ആണ് വേണമെങ്കിൽ റിവ്യൂ പെറ്റീഷൻ കൊടുക്കാം പക്ഷേ ഗവർണർ അങ്ങനെ ഒരു പരാമർശം ഒരു ഭരണഘടനാ സ്ഥാപനം തന്നെയാണ് കോടതി ഗവർണർ ഭരണഘടനാ ഒരു ഭരണഘടനാ സ്ഥാപനം മറ്റൊരു ഭരണഘടനാ സ്ഥാപനത്തിനെതിരായി ഇങ്ങനെ ഒരു അനുചിതമായി അദ്ദേഹത്തിന്റെ ആ കമന്റ് അനുചിതമായി പോയെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം അവർക്കെന്താ അതിന്റെ അത് കാര്യം എം വി ഗോവിന്ദൻ എന്താ കാര്യം എം വി ഗോവിന്ദന് വേറെ ഒരുപാട് കാര്യം നോക്കാണ്ട് അത് പോയി അന്വേഷിക്കും ഇത് ഞങ്ങൾ തീർത്തോളാം